ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലല്ലോ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പേ രാവിലെ തന്നെ കുറച്ച് cleaning ഒക്കെ ആയിട്ട് പിന്നെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ കേട്ടോ. കുറച്ച് ദിവസം മുമ്പേ കെട്ടിയോനിവിടെ ഒരു മരം കടിയലൊക്കെ പരിപാടി ഇല്ലേനോ, അതിന്റെ ബാക്കി പത്രമാണിത്. കുറേശ്ശെ കുറേശ്ശെ ഞാൻ കത്തിച്ച് കത്തിച്ച് ഏതായാലും ലാസ്റ്റ് ഇത്ര ആയിട്ടോ. വലിയ വലിയ ചുള്ളലൊക്കെ ഞാൻ പൊറുക്കി വെച്ചിക്കണേ, ചെറു ചെറുതൊന്നും ഞാൻ പൊറുക്കി വെച്ചിട്ടില്ല. ഒന്നാമത് ഇപ്പോൾ അടുപ്പത്ത് കത്തിക്കണില്ലല്ലോ, അതുകൊണ്ടാണ് അതൊന്നും പൊറുക്കിയെടുത്ത് വെക്കാത്തത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ചൊക്കെ എടുത്ത് വെച്ചേക്കണ്. നല്ല വേനലായിട്ട് നമുക്ക് പുറത്ത് അടുപ്പൊക്കെ കൂട്ടി കത്തിക്കണ്ടേ. അപ്പം ഞാൻ ലാസ്റ്റ് ഉള്ള കുറച്ചും കൂടി ഒന്ന് കൂട്ടിയിട്ട് 2 ദിവസമായിട്ട് വെയിലൊക്കെ ഇനി അപ്പം അതൊക്കെ ഉണങ്ങിക്കണ്. അപ്പം ഇനി മഴ പെയ്താൽ വീണ്ടും ഇതിവിടെ ഇങ്ങനെ ചീഞ്ഞ് കിടക്കും. അപ്പം അതൊന്ന് വേഗം ഒന്ന് തീയിട്ടെടുക്കട്ടെ കേട്ടോ. ഇന്നിപ്പോൾ എൻ്റെ അസിസ്റ്റൻ്റ് എണീച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ മാത്രമായിട്ട് ഈ മുറ്റത്ത് കൂടെ നടക്കണത്. പിന്നുണ്ടല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചേ നിങ്ങളിപ്പോൾ കുട്ടീൻ്റെ പേര് അസിസ്റ്റൻ്റ് തന്നെ ആക്കിയോ എന്നുള്ളത്. അപ്പോൾ ഞാൻ വീഡിയോയിൽ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ മാത്രമാണ് എനിക്ക് ഈ അസിസ്റ്റൻ്റ് എന്നുള്ള വാക്ക് വരുന്നത് കേട്ടോ. നേരിട്ട് ഞാൻ സെനുക്കുട്ട തന്നെ വിളിക്കല്, സെനുക്കുട്ട സെനുമോനെ എന്നൊക്കെ തന്നെയുണ്ട് വിളിക്കുക, നേരിട്ട് അസിസ്റ്റന്റ് എന്ന് വിളിക്കലൊന്നുമില്ല കേട്ടോ. അപ്പോൾ വീഡിയോയിൽ പറയുമ്പോൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വീഡിയോയിൽ പിന്നെ അങ്ങനെ ആയതാണ്. എന്തായാലും ഞാൻ പുറത്തുള്ള കത്തിക്കലൊക്കെ കഴിഞ്ഞ് അകത്ത് കുറച്ച് പാത്രങ്ങൾ കഴുകിക്കാനൊക്കെ ഉണ്ടേനി. അപ്പം അതൊക്കെ ഒന്ന് വേഗം ഒന്ന് കഴുകിയിട്ട് വെക്കുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ മെയിനായിട്ടും ഫോക്കസ് ചെയ്തിരിക്കണത് cleaning തന്നെയാണ് കേട്ടോ. എട്ടക്കൊരു cleaning മോട്ടിവേഷൻ നിങ്ങൾക്ക് തന്നിട്ടില്ലെങ്കിൽ എനിക്കൊരു പൊറുതിയേടാണ്. അപ്പോഴല്ലേ എൻ്റെ വീടും ക്ലീൻ ആകുള്ളൂ. പിന്നെ cleaning കാണാൻ ഇഷ്ടമുള്ളവർക്ക് ഇടയ്ക്ക് നമ്മളൊരു ഡോസ് തരണ്ടേ. പിന്നുണ്ടല്ലോ ഈ ഒരു പാനിൻ്റെ ലിങ്ക് എപ്പോഴും ചോദിക്കണുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിട്ട് ഒക്കെ കൊടുക്കലുണ്ട്. പക്ഷെ നാലും ആളുകൾ ഇങ്ങനെ ചോദിക്കും ഈ ഒരു പാനിൻ്റെ ലിങ്ക് തരുമോ എന്നുള്ളത്. അപ്പം ഈ എൻ്റെ അടുത്തുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാം സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പാത്രങ്ങളാണെന്ന്. ഇത് ഞാൻ ക്ലീൻ ആക്കൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ ആകുമ്പോൾ നമുക്ക് റഫ് യൂസിനൊക്കെ പറ്റും. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഒരു ചെറിയൊരു എന്താ പറയുക, ഉപയോഗിക്കുമ്പോൾ നമ്മളതിനനുസരിച്ച് ചെറുതായിട്ട് ഇങ്ങനെ ഒരു കളർ ചേഞ്ച് ഒക്കെ വരുമല്ലോ. അപ്പം ഞാൻ എന്താ ചെയ്യുക വെച്ചെങ്കിൽ കുറച്ച് സെബീനപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ അപ്പോൾ ഇട്ടത്. പിന്നെ നമ്മൾ ആ കഴുകണ പാത്രം കഴുകണ ലിക്വിഡ് ഒഴിച്ചിട്ട് പിന്നെ ഞാൻ പാത്രം കഴുകണ ചണ്ടി വെച്ചിട്ട് തന്നെ നല്ലോണം അതേപോലെ ഉരച്ചു കൊടുക്കും.
നല്ലോണം കറക്കുണ്ട് എന്നുണ്ടെങ്കിൽ, കറയല്ല, നമ്മൾ ഇങ്ങനെ കുറേ കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഒരു കളർ ചേഞ്ച് വരുമല്ലോ, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമ്പിച്ചണ്ടി കൊടുക്കും. ഇന്നിപ്പോൾ ഞാൻ കമ്പിച്ചണ്ടിയൊന്നും എടുത്തിട്ടില്ല. സാധാരണ ഞാൻ പുറത്ത് കൊണ്ടുപോയിട്ടാണ് കേട്ടോ ഇത് ഉരക്കുക. അപ്പം ഇന്നിപ്പോൾ ഞാൻ വീഡിയോ ഇനിയിപ്പോൾ ക്യാമറയും കൊളുത്തി പോകണ്ടേ പുറത്തേക്ക്, അതിന് മടിച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് കഷ്ടപ്പെട്ട് കഴുകണത് കേട്ടോ. അപ്പോൾ ഈ Stainless സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ ഈ സെബീന പൊടി വെച്ചിട്ട് കഴുകുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വെട്ടിത്തിളങ്ങും കേട്ടോ. ഇത് ഇൻഡസ് വാലിന്ന് നമുക്ക് അയച്ചു തന്ന പാത്രം ഇനി കേട്ടോ. ഒരു 6 മാസം ഒന്നല്ല, നമുക്ക് ഷെഡിലായിരുന്നു അയച്ചു തന്നിട്ടുണ്ട് അതിന് പാത്രം ഇനി കേട്ടോ. ഇത് രണ്ടെണ്ണത്തിന്റെ ഒരു കോംബോ സെറ്റ് കഴിഞ്ഞ് കേട്ടോ. ഫ്രൈ പാനിന്റെ ലിങ്ക് തരുമോന്നാണ് എപ്പോഴും എല്ലാവരും ചോദിക്കും. എല്ലാവർക്കും ഞാൻ മീൻ പൊരിക്കുമ്പോഴേ, ഞാൻ എപ്പോഴും മീൻ പൊരിക്കുക ഫ്രൈ പാനിലാണല്ലോ, അത് കാണുമ്പോൾ ഇങ്ങനെ ചോദിക്കും. അത് ഇതിന്റെ മാത്രമായിട്ട് ലിങ്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്ക് ഇത് രണ്ടും പാടെ ഈ രണ്ട് പാത്രവും അതിന്റെ ഒപ്പം ഒരടപ്പും അങ്ങനെ ഒരു കോംബോ സെറ്റായിട്ടാണ് കേട്ടോ അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ. ഇത് ഈ രണ്ടെണ്ണത്തിന് 3000 റുപ്യ, 2999 3000 റുപ്യ ആണ് കേട്ടോ അതിനത്. പിന്നെ ഉണ്ടല്ലോ ഈ പാത്രമൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് അങ്ങനെ അടിയിൽ പിടിക്കുന്ന പ്രശ്നമോ, പിന്നുണ്ടല്ലോ ഈ കട്ടില്ലാത്ത സ്റ്റീലൊക്കെ വെക്കുമ്പോൾ വേഗം അതിന്റെ അടി അങ്ങോട്ട് കരിയുക അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. കാരണം ഇത് 3 ലെയർ കോട്ടിങ് ഉണ്ട്, നല്ല കനുണ്ട് കേട്ടോ സാധനം. നമുക്ക് ഫസ്റ്റ് ടൈമൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ വല്ല എന്താ പറയുക വെട്ടല്ലോ കരിങ്കല്ലൊക്കെ ആയിട്ടുള്ള ആ ഒരു പ്രതീതി നമുക്ക് തോന്നും. പക്ഷേ ഉപയോഗിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ അതിനായിട്ട് ഇങ്ങോട്ട് എന്താ പറയുക ഹാപ്റ്റായിട്ട് ഇങ്ങോട്ട് വരും. അങ്ങനെയാണ് ഇതിന്റെ ഒരു ഇത്. ഈ പാത്രമൊക്കെ ആദ്യമൊക്കെ എനിക്ക് പിടിച്ചുമ്പോൾ പേടിയേനി കേട്ടോ, കയ്യിൽ നിന്ന് പോകുമോ എന്നുള്ളത്. കാരണം നല്ല കനായിട്ട് ഇങ്ങനെ തോന്നും എനിക്ക്. പക്ഷെ ഇപ്പം ഞാൻ ഉപയോഗിക്കലൊക്കെ ഈ കനം ഉള്ള ഇങ്ങനത്തെ പാത്രങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കടായും അതിന്റെ ആ ലിഡും പിന്നെ ഈ ഫ്രൈ പാനും രണ്ടും പാടെ ഒരു കോംബോ സെറ്റ് ആയിട്ടാണ് വന്നിട്ടുണ്ടെങ്കിൽ. അപ്പം അത് ഇൻഡസ് വാലിന്റെ പാത്രമാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കണത് അഗാരോന്റെ പാത്രമാണ്. അപ്പം അതും ഇതൊരു ഫ്രൈ പാനാണ്. രണ്ട് പിടുത്തൊക്കെ ടൈപ്പ് കുറച്ചും കൂടി വലുതായിട്ടുള്ള ഫ്രൈ പാനാണ്. ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കറിയും അങ്ങനെ ഫ്രൈഡ് റൈസും അങ്ങനത്തെ സംഗതികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കുണ്ടൊക്കെ ഉള്ള പാത്രമാണ്. അപ്പം ഇതിനും ഇതേപോലൊരു ലിഡ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ കൂടെ ഒരു ബിരിയാണി പോട്ടും കൂടി ഒരാഴ്ച തന്നിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇത് രണ്ടും രണ്ട് പാത്രമാണ്, ഒന്നിച്ച് കോംബോ സെറ്റ് അല്ല കേട്ടോ. അപ്പോൾ ഇതിന്റെ രണ്ടിന്റെയും ലിങ്ക് വേറെ വേറെയാണ്. പിന്നെ ഞാൻ ഈ കാണിക്കുന്ന പ്രൊഡക്റ്റൊക്കെ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് പറ്റുകയാണെങ്കിൽ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഈ പ്രൊഡക്റ്റുകളൊക്കെ. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്താൽ കിട്ടും. പിന്നെ കുറച്ച് വില ഉണ്ട്, 1000 സംതിങ് 2000 സംതിങ് ഒക്കെ വില ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ 3 ലെയർ കോട്ടിങ്ങും നല്ല കട്ടിങ് അങ്ങനെയൊക്കെ ഉള്ളതാണ്. പിന്നെ നമുക്ക് എന്താ പറയുക Stainless സ്റ്റീലല്ല, എന്താ പറയുക നോൺ സ്റ്റിക്കിൻ്റെ പോലെ പേടിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് നല്ല ഉഷാറായിട്ട് ഉപയോഗിക്കാം, ഇതിനൊക്കെ പറ്റും. അപ്പോൾ പാത്രങ്ങളെ കഥയൊക്കെ അങ്ങനെയാണ്. അത് കഴിഞ്ഞ് ഞാനേ എന്തായാലും ആ സെബീനെ പൊടി എടുത്തോണ്ട് വന്നതല്ലേ, എന്നാൽ പിന്നെ അങ്ങോട്ട് ഈ സിങ്കും കൂടി അങ്ങോട്ട് കഴുകിയിട്ട് പരിപാടി അങ്ങോട്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ സിങ്ക് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇതൊരു Stainless steel, ചെറിയൊരു മാറ്റ് ഫിനിഷ് വരുന്നതാണ്. ആ ഒരു തിളക്കം അതിന് കിട്ടൂല. നമ്മൾ Stainless steel ഇപ്പം ഞാൻ ആ പാത്രം കഴുകിയപ്പോൾ അതിൻ്റെ തിളക്കങ്ങൾ കണ്ടില്ലേ, പക്ഷേ അതേമാതിരത്തെ തിളക്കം നമ്മളെ സിങ്കിന് കിട്ടൂല. ചെറിയൊരു മാറ്റ് ഫിനിഷ് വരുന്ന സിങ്കാണ്. പക്ഷെ എന്നാലും ഞാൻ ഈ ഇടക്കും തലക്കും സബീനപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഉരച്ച് വരുമ്പോൾ ചെറിയൊരു തിളക്കമൊക്കെ എനിക്ക് തോന്നലുണ്ട് കേട്ടോ. അപ്പം ഞാനേ പാത്രങ്ങളെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇനി ടാഗ് ചെയ്ത് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ടാഗ് ചെയ്തും കൊടുക്കാം. പിന്നെ ഞാൻ ഈ പൈപ്പ് ഉണ്ടല്ലോ, പൈപ്പിൻ്റെ എക്സ്റ്റൻഷനും അതേപോലെ ചിലരൊക്കെ ചോദിക്കലുണ്ട്. അത് ഞാനിങ്ങനെ ഇങ്ങനെ വട്ടം കറക്കി ഇങ്ങനെ കഴുകണ കാണുമ്പോൾ ചിലരൊക്കെ എന്നോട് ചോദിക്കലുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സാധനം ഉണ്ടല്ലോ, അത് ഞാൻ പാത്രം വെക്കണ ഈ പാത്രം കഴുകണ സാധനങ്ങളൊക്കെ അല്ലേ, അതിൻ്റെ ചണ്ടിയും ലിക്വിഡും ഒക്കെ വെക്കണ ഒരു സാധനമാണ് കേട്ടോ. ഇത് ശരിക്ക് നമ്മൾ എന്താ പറയുക, ഇതിൻ്റെ ഇതല്ല കേട്ടോ, ഞാൻ ഫ്ലിപ്പിന്ന് വാങ്ങിയതാണ്. അത് ബാത്റൂം ഓർഗനൈസർ നടിച്ചപ്പോഴാണ് എനിക്ക് ഈ സാധനം കിട്ടിയത് കേട്ടോ. സിങ്ക് ഓർഗനൈസറിൽ വന്നതൊന്നും എനിക്ക് അത്രക്കും ഇങ്ങോട്ട് എന്താ പറയുക, എനിക്കിഷ്ടം ആയില്ല. പിന്നെ എനിക്കൊരു എല്ലാവരും സിങ്കിൻ്റെ അവിടെ ഒരു ചെറിയൊരു പാത്രം എന്തെങ്കിലും വെച്ചിട്ട് അതിലാണല്ലോ സാധനങ്ങൾ ഈ പാത്രം കഴുകണ സാധന സാമഗ്രികളൊക്കെ വെക്കുക. പക്ഷെ എനിക്കതിനോട് വലിയൊരു താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സാധനം വാങ്ങിയത്. ഇതിന് ഇങ്ങനെ രണ്ട് സ്റ്റിക്ക് ചെയ്ത് വെക്കാനുള്ള രണ്ട് സാധനം ഉണ്ട് കേട്ടോ. അതിന്മേൽ അങ്ങനെ കൊളുത്തി ഇങ്ങോട്ട് ഇടുകയാണ്. അങ്ങനെ കൊളുത്തിട്ടാൽ അതവിടെ ഒരു ഭാഗത്ത് അവിടെ ഇരുന്നോളും. പിന്നെ നമുക്ക് ഇതിനിങ്ങനെ നിറച്ചും ഹോൾസ് ഉള്ളതുകൊണ്ട് വെള്ളമൊക്കെ ഇങ്ങനെ താഴത്തേക്ക് പോവുകയും ചെയ്തോളും കേട്ടോ. ഞാൻ സാധാരണ ലിക്വിഡ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ കഴുകല്. അപ്പം അതുകൊണ്ട് ഞാൻ വിമ്മൊന്നും ഇതിൽ വെക്കലില്ല. അപ്പം ഇനി വിമ്മ് വേണമെന്നുണ്ടെങ്കിൽ വേറൊരു ചെറിയ പാത്രത്തിലൊക്കെ ആക്കിയിട്ട് വെക്കാം. അതിൻ്റെ ലിങ്കും വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ടാഗ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൊടുക്കാം. പിന്നെ ഞാൻ ഈ പൈപ്പ് ഇങ്ങനെ കറക്കി കഴുകുമ്പോൾ ഈ പൈപ്പ് എവിടുന്നാണ് വാങ്ങിച്ചത് എന്നും പലരും ചോദിക്കലുണ്ട് കേട്ടോ. അത് പൈപ്പ് നമ്മളിവിടെ അടുത്ത കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ അതിൻ്റെ എക്സ്റ്റൻഷന് ഞാൻ ഫ്ലിപ്പിൽ നിന്ന് വാങ്ങിച്ചത് ഇനി കേട്ടോ. അതേപോലെ തന്നെ ഫ്ലിപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു സാധനമാണ് ഇത്. ഇതിനും 200 രൂപയാണ് അങ്ങനെ എങ്ങാണ്ട് ഇനി കേട്ടോ ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ ആ ഒരു സമയത്ത് തന്നെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് ഇനി കേട്ടോ. പക്ഷേ ഇതിന് ഹോളില്ല കേട്ടോ. അപ്പം ഞാനെന്താ ചെയ്യല് വെച്ചെങ്കിൽ ഇത് ഞാനൊരു ഭംഗിക്ക് തവികളൊക്കെ ഇട്ട് വെക്കാലോ എന്നുള്ള ആ ഒരു ഇതിൽ വാങ്ങിയതാണ്. അപ്പം ഞാൻ പാത്രങ്ങൾ ഈ ഇതിലിട്ടേക്കണ കുറച്ച് തവികളുണ്ട് കേട്ടോ. അത് കഴുകി കഴിഞ്ഞാൽ ഞാൻ വെല്ലേ നമ്മൾ പാത്രം വെക്കണ ആ സ്റ്റാൻഡിൽ വെക്കും. അത് കഴിഞ്ഞ് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ചോർന്ന് കഴിഞ്ഞാൽ ഞാനിതാ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ടേക്കും.
ഇത് ഞാൻ കാണാനുള്ള ഒരു ഭംഗിക്ക് നമ്മൾ കിച്ചണിൽ പിന്നെ അത് വെക്കുമ്പോൾ ഒരു aesthetic ലുക്കൊക്കെ വരുമല്ലോ, അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ വാങ്ങിച്ചത് ഇനി കേട്ടോ. പക്ഷേ ഹോൾസ് ഇല്ല, ഹോളില്ലെങ്കിലും സാധനം അടിപൊളിയാണ്. ഞാനിതാ ഇതേപോലെ ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള കുറച്ച് കളർഫുള്ളായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഇതിലിട്ട് വെക്കും. ഇത് വീഡിയോക്ക് ബാക്ക്ഗ്രൗണ്ടിനൊരു ഭംഗിയാണ്, അത് വേറെ കാര്യം. പിന്നെ നമുക്ക് തന്നെ ഗ്യാസ് വന്ന് കണ്ട് പണിയെടുക്കുമ്പോൾ വേഗം അതിനെ കൊണ്ട് വലിച്ചു എടുത്തിട്ട് നമ്മളെ പരിപാടിയും വേഗം നടക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അങ്ങനെ ഇന്നിപ്പോൾ അല്ലറ ചില്ലറ അവിടെയും ഇവിടെയും തൊട്ടും തേമ്പിയും അങ്ങനെ തൊട്ടും തലോടിയൊക്കെ ഉള്ള ഒരു കുഞ്ഞു cleaning അതിന് കേട്ടോ. അങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു cleaning ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഭയങ്കര മടിച്ചായി പോകൂലേ. പിന്നെ cleaning വീഡിയോ കാണാൻ ഇഷ്ടമല്ല നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ആയിട്ട് ഞാനും ഇടയ്ക്ക് ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്യണ്ടേ. പിന്നെ ഓയിൽ ബോട്ടിൽ എങ്ങനെ ഉണ്ട് എന്ന് ചിലർ ഇപ്പോഴും ചോദിക്കലുണ്ട്. ഓയിൽ ബോട്ടിൽ മാഷാ അല്ലാ അടിപൊളിയാണ് കേട്ടോ. രണ്ട് പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് വഴുതി പോയിട്ടും പൊട്ടാതെ നല്ല കുട്ടിയായിട്ട് അവിടെ ഇരിക്കണുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ഓടാത്ത ദയാലുവായ ക്ലോക്കിനെ ഞാനിവിടുത്തെ മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാനെപ്പോഴും പറയലില്ലേ ലുക്കിലല്ല കാര്യം വർക്കിലാണ് എന്നുള്ളത്. പക്ഷേ ആൾ ലുക്ക് കുറച്ചുണ്ടായതുകൊണ്ട് ഞാൻ വർക്കിംഗ് ഇല്ലെങ്കിലും ലുക്കിൽ അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ തോത്തി തുടച്ച് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലീനിങ്ങിൻ്റെ ഇവിടെ കൗണ്ടർ ടോപ്പ് cleaning ഏകദേശം തീരുമാനമായി കേട്ടോ. അങ്ങനെ അവിടുത്തെ തുടക്കലും ഒതുക്കലും ഒക്കെ കഴിഞ്ഞു. പിന്നെ ഇനി അടിച്ചു വാരലും തുടക്കലും ഒക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ ഡ്യൂട്ടി. ഇന്നിപ്പോൾ ഭയങ്കര കുക്കിംഗ് ഒന്നും നടത്തിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ കുക്കിങ്ങിൻ്റെ ഒന്നും വീഡിയോയിലധികം കാണിക്കാൻ കേട്ടോ. ഇന്നിപ്പോൾ ഫുള്ള് cleaning അങ്ങോട്ട് ഫോക്കസ് ചെയ്യാം എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ വീഡിയോ എടുത്ത് ക്ലീൻ ചെയ്യുമ്പോൾ ഞാനൊന്നും കൂടി ഇങ്ങോട്ട് ആക്റ്റീവ് ആകും. ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങളാണല്ലോ ചെയ്യുന്നത്, ഒന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുക, ഒന്ന് ക്ലീനിങ്ങും ചെയ്യുക. അപ്പം പിന്നെ ഞാൻ എക്സ്ട്രാ ഡീസൻ്റ് ആകും. പിന്നെ എടുക്കണ ഒതുക്കി വെക്കലും എന്താ പറയുക, ഒതുക്കലൊക്കെ ഒന്നും കൂടി ഒന്ന് നല്ല വൃത്തിക്ക് വെളുപ്പിനൊക്കെ ചെയ്യാൻ നോക്കും. മറ്റേ നിങ്ങൾ കാണുന്നതല്ലേ, അപ്പം ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞാലോ, അപ്പം ഞാൻ ഒന്ന് വൃത്തിക്കും വെളുപ്പിനൊക്കെ ആക്കി വെക്കണ്ടേ.
അപ്പോൾ ഇപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എൻ്റെ അസിസ്റ്റൻറ്റ് ഇന്ന് അധികം വീഡിയോയിൽ കണ്ടിട്ടില്ല അല്ലേ. അപ്പോൾ ആള് ഇതാ അപ്പം അവിടെ ഇരുന്ന് ആപ്പിള് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ആപ്പിള് കൈ പിടിച്ചിട്ട് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ ഇരുന്നിട്ട്. അങ്ങനെ ഞങ്ങൾ ഒരു ഉച്ചര ഉച്ചേ മുക്കാലൊക്കെ ആയപ്പോൾ എന്താ ഒരാൾ തൊപ്പിയൊക്കെ ഇട്ട് ഡീസൻ്റായിട്ട് നിൽക്കണുണ്ടോ. ഇന്നിപ്പോൾ ഉച്ചമയക്കം ബഹിഷ്കരിച്ച ദിവസമാണ് കേട്ടോ. കാരണം ആള് കുറച്ച് നേരത്തെ ഉറങ്ങി നേരത്തെ എണീറ്റുകൊണ്ട് എൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ആളെ ഉറക്കം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്കിന്ന് ഉച്ച ഉറക്കം ലീവ് എടുത്തു ഞങ്ങൾ. അപ്പം ഞങ്ങളേ ഒരു പൂച്ച അതിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അത് പോയ ഉറവിടം അന്വേഷിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ക്യാമറ എടുക്കുകയാണെന്ന് മനസ്സിലായപ്പോൾ ആള് തൊപ്പിയൊക്കെ ഊരി ഡീസൻ്റ് ആയിക്കണേ. പിന്നെ കുറച്ച് ഉണക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മടക്കാനൊക്കെ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് മടക്കി എടുത്ത് വെക്കട്ടെ. ഞാനാദ്യം ക്യാമറ എവിടെ വെച്ച് വീഡിയോ ഷൂട്ട് ചെയ്യണത് എന്നുള്ളത് ഓന് കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ ജനൽമ വെച്ച് വീഡിയോ ഷൂട്ട് ചെയ്യണത് ഓനിതാ നിലത്തിറങ്ങി പിന്നെയാണ് കേട്ടോ കണ്ടത്. അപ്പോൾ വീഡിയോ ഓണാണെന്ന് കണ്ടപ്പോൾ കാട്ടണ ഷോയാണ് കേട്ടോ ഇതൊക്കെ കണ്ടോ. ക്യാമറയിൽ ആ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ആരൊക്കെയോ വീക്ഷിക്കുന്നുണ്ട് എന്നുള്ളൊരു ഇത് ഓൻ്റെ മുഖത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓന് ആദ്യം ഒന്ന് തൊപ്പി അവിടെ വെച്ചിട്ട് ക്യാമറയിൽ പോയി നോക്കും, പിന്നെ ആ തൊപ്പി ഒന്ന് എടുത്തിട്ട് ക്യാമറയിൽ പോയി നോക്കും. എല്ലാം ഞാൻ പറഞ്ഞ് പഠിപ്പിച്ച പോലെ എന്നെ കണ്ട് അനുകരിക്കാൻ നിൽക്കുകയാണ് കേട്ടോ ഓന്. അപ്പോൾ ഓന് ഡെയിലി ഇതൊക്കെ കാണുന്നതല്ലേ, ഞാനിങ്ങനെ ഇത് കാണുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് ഇങ്ങനെ പോയി ഞാൻ തന്നെ ഇങ്ങനെ നോക്കുമല്ലോ. അപ്പോൾ അതേപോലെയൊക്കെ ഓനും ചെയ്തുകൊണ്ടിരിക്കേനി. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മളെ വീഡിയോ വിശേഷങ്ങൾ കേട്ടോ. ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുമല്ലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെ കാണുമല്ലുണ്ടെങ്കിൽ ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അഭിപ്രായം കമൻറ്റ് എഴുതാനും മറക്കണ്ട. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.